വിശമിശാക്കി സ്തുതി ആയിരിക്കട്ട് ഉൽപ്പത്തിയുടെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം യാക്കോബിൻ്റെ അനുഗ്രഹം യാക്കോബ് തൻ്റെ മക്കളെ വിളിച്ചു പറഞ്ഞു എല്ലാവരും ഒന്നിച്ചുകൊടുവിൻ ഭാവിയിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്ന് ഞാൻ പറയാം യാക്കോബിൻ്റെ പുത്രന്മാരെ ഒന്നിച്ചു കൂടി കേൾക്കുവിൻ നിങ്ങളുടെ പിതാവായി ഇസ്രായേലിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുവിൻ റൂപൻ നീ എൻ്റെ കടിഞ്ഞൂൽ പുത്രനാണ് എൻ്റെ ശക്തിയും എൻ്റെ പൗരുഷത്തിൻ്റെ ആദ്യ ഫലവും അഹങ്കാരത്തിലും ശക്തിയിലും നീ മുമ്പൻ തന്നെ വെള്ളം പോലെ അസ്ഥിരനായി നീ മുമ്പനായി വാഴില്ല എന്തെന്നാൽ നീ പിതാവിൻ്റെ കിടക്കയിൽ കയറി അത് അശുദ്ധമാക്കി എൻ്റെ ശയ്യയിൽ കയറി നീ എന്നെ ദ്രോഹിച്ചുവല്ലോ ഷിമിയോനും ലേബിയും കൂടെപ്പിറപ്പുകളാണ് അവരുടെ വാളുകൾ അക്രമത്തിൻ്റെ ആയുധങ്ങളാണ് അവരുടെ ഗൂഢാലോചനകളിൽ എൻ്റെ മനസ്സ് പങ്കുകൊള്ളാതിരിക്കട്ടെ അവരുടെ സമ്മേളനത്തിൽ എൻ്റെ ആത്മാവ് പങ്കുചേരാതിരിക്കട്ടെ എന്തെന്നാൽ തങ്ങളുടെ കോപത്തിൽ അവർ മനുഷ്യരെ കൊന്നു ക്രൂരതയിൽ അവർ കാളകളുടെ കുതിഞ്ഞരമ്പ് വെട്ടി അവരുടെ ഉഗ്രമായ കോപവും ക്രൂരമായ ക്രോധവും ശപിക്കപ്പെടട്ടെ ഞാൻ അവരെ യാക്കോബിൽ വിഭജിക്കും ഇസ്രായേലിൽ ചിതറിക്കുകയും ചെയ്യും യൂത നിന്റെ സഹോദരന്മാർ നിന്നെ പുകഴ്ത്തും നിന്റെ കൈ ശത്രുക്കളുടെ കഴുത്തിൽ പതിക്കും നിന്റെ പിതാവിൻ്റെ പുത്രന്മാർ നിന്റെ മുമ്പിൽ കുമ്പിടും യൂത ഒരു സിംഹക്കുട്ടിയാണ് എൻ്റെ മകനെ നീ ഇരയിൽ നിന്ന് മടങ്ങിയിരിക്കുന്നു അവരൊരു പോലെയും സിംഗിയെപ്പോലെയും പതുങ്ങിക്കിടന്ന് വിശ്രമിക്കുന്നു അവനെ ഉണർത്താൻ ആർക്ക് ധൈര്യമുണ്ടാകും ചെങ്കോൽ യൂതായെ വിട്ടുപോകുകയില്ല അതിൻ്റെ അവകാശി വന്നു ചേരും വരെ അധികാര തണ്ട് അവൻ്റെ സന്തതികളിൽ നിന്ന് നീങ്ങിപ്പോകയില്ല ജനതകൾ അവനെ അനുസരിക്കും അവൻ തൻ്റെ കഴുതയെ മുന്തിരി വള്ളിയിലും വിശിഷ്ടമായ മുന്തിരിച്ചെടിയിലും കെട്ടിയിടും തൻ്റെ ഉടുപ്പ് വീഞ്ഞിലും മേലങ്കി മുന്തിരിച്ചാറിലും കഴുകും അവന്റെ കണ്ണുകൾ വീഞ്ഞിനേക്കാൾ ചെമന്നും പല്ലുകൾ പാലിനേക്കാൾ വെളുത്തുമിരിക്കും സെബിലൂൺ ആകട്ടെ കടൽത്തീരത്ത് വസിക്കും അവൻ കപ്പലുകൾക്ക് അഭയകേന്ദ്രമായിരിക്കും സീതോനായിരിക്കും അവന്റെ അതിർത്തി ഇസാക്കർ ഒരു കരുത്തറ്റ കഴുതയാണ് അവൻ ചുമടുകൾക്കിടയിൽ കിടക്കുന്നു വിശ്രമസ്ഥലം നല്ലതെന്നും ദേശം മനോഹരമെന്നും അവൻ കണ്ടു അതുകൊണ്ട് അവൻ ചുമട് കയറ്റാൻ ചുമൽ കൊടുത്തു കൂലിവേല ചെയ്യുന്ന ഒരു ദാസനായി തീർന്നു ഇസ്രായേലിലെ മറ്റു ഗോ മറ്റ് ഗോത്രങ്ങളെപ്പോലെ ദാൻ സ്വന്തം ജനങ്ങൾക്ക് ന്യായം നടത്തി കൊടുക്കും ദാൻ വഴിവക്കിലെ സർപ്പവും പാതയിലെ അണലിയുമായിരിക്കും അവൻ കുതിരയുടെ കുതികൽ കടിക്കും കുതിരക്കാരൻ മലർന്നു വീഴുകയും ചെയ്യും കർത്താവെ ഞാൻ അങ്ങയുടെ രക്ഷ കാത്തിരിക്കുന്നു ഖാദിൻ്റെ കവർച്ചക്കാർ ഗാദിനെ കവർച്ചക്കാർ ആക്രമിക്കും എന്നാൽ അവൻ അവരെ തോൽപ്പിച്ചോടിക്കും ആഷേറിനെ ആഷോറിൻ്റെ ആഹാരം സമ്പന്നമായിരിക്കും അവൻ രാജകീയ വിഭവങ്ങൾ പ്രദാനം ചെയ്യും സ്വച്ഛന്തം ചരിക്കുന്ന ഒരു പേടമാനാണ് നഫ്താലി അവൻ വാക്കുകൾ പൊഴിക്കുന്നു നീരുറവിക്കരികെ നിൽക്കുന്ന ഫലസമൃദ്ധമായ വൃക്ഷമാണ് ജോസഫ് അതിൻ്റെ ശാഖകൾ മതിലിന് മീതെ പടർന്നു നിൽക്കുന്നു വില്ലാളികൾ അവനെ കഠിനമായി വേദനിപ്പിച്ചു അവർ അവന് നേരെ അമ്പെയ്യുകയും അവനെ ഞെരുക്കുകയും ചെയ്തു എന്നാൽ അവൻ്റെ വില്ല് ഉറച്ചു നിന്നു യാക്കോബിൻ്റെ ശക്തനായ ദൈവം ഇസ്രായേലിൻ്റെ പാറയായ ഇടയൻ തൻ്റെ കൈകൾ കൊണ്ട് അവൻ്റെ കൈകളെ ശക്തിപ്പെടുത്തി നിന്റെ പിതാവിൻ്റെ ദൈവം നിനക്ക് തുണയായിരിക്കും സർവശക്തനായ ദൈവം നിന്നെ അനുഗ്രഹിക്കും മുകളിലുള്ള ആകാശത്തിൻ്റെയും കീഴിലുള്ള ആഴത്തിൻ്റെയും ഉദരത്തിൻ്റെയും മാരടത്തിൻ്റെയും അനുഗ്രഹങ്ങൾ നിനക്കുണ്ടാവട്ടെ നിന്റെ പിതാവിൻ്റെ അനുഗ്രഹങ്ങൾ നിത്യപർവ്വതങ്ങളുടെ ഔതാരത്തെക്കാളും ശാശ്വതഗിരികളുടെ അനുഗ്രഹങ്ങളെക്കാളും ശക്തങ്ങളാണ് അവ ജോസഫിൻ്റെ ശിരസിൽ തൻ്റെ സഹോദരിൽ നിന്ന് വേർപെട്ടിരുന്നവൻ്റെ മൂർദ്ധാവിൽ വർഷിക്കപ്പെടട്ടെ ആർത്തിയുള്ള ഒരു ചെന്നായാണ് ബെഞ്ചമിൻ അവൻ രാവിലെ ഇരവിഴുങ്ങുകയും വൈകുന്നേരം കവർച്ച മുതൽ പങ്കിടുകയും ചെയ്യും ഇവരാണ് ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങൾ അവരുടെ പിതാവ് അവരോട് പറഞ്ഞതാണിത് അവൻ എല്ലാവരെയും അനുഗ്രഹിച്ചു ഓരോരുത്തർക്കും ചേർന്ന വിധത്തിലാണ് അവരെ അനുഗ്രഹിച്ചത് യാക്കോബിൻ്റെ മരണം യാക്കോബ് അവരോട് ആവശ്യപ്പെട്ടു ഞാൻ എൻ്റെ ആളുകളോട് ചേരുകയായി ഹിത്തിനായി എഫ്രോണിൻ്റെ വയലിലുള്ള ഗുഹയിൽ എൻ്റെ പിതാക്കന്മാരുടെ അടുത്ത് എന്നെയും അടക്കുക മാമ്രയ്ക്ക് കിഴക്ക് കാനാന് ദേശത്തുള്ള മക്പലായിലെ വയലിലാണ് ആ ഗുഹ ശ്മശാനഭൂമിക്ക് വേണ്ടി ഹിത്തിനായ യഫ്രോണിൽ നിന്ന് അബ്രാഹം അവകാശമായി വാങ്ങിയതാണ് ആ വയലും ഗുഹയും അബ്രാഹത്തിൻ്റെയും അബ്രാഹത്തെയും ഭാര്യ സാറായെയും അവിടെയാണ് അവർ അടക്കം ചെയ്തത് അവിടെ തന്നെയാണ് ഇസഹാക്കിനെയും ഭാര്യ റെബേക്കായെയും സംസ്കരിച്ചത് ഞാൻ ലയായെ സംസ്കരിച്ചതും അവിടെ തന്നെ വയലും അതിലുള്ള ഗുഹയും ഹിത്തിരുടെ കയ്യിൽ നിന്നാണ് വാങ്ങിയത് തനിക്ക് പറയാനുണ്ടായിരുന്നത് പറഞ്ഞു തീർന്നപ്പോൾ യാക്കോബ് കിടക്കയിലേക്ക് ചാഞ്ഞു അവൻ അന്തിശ്വാസം വലിച്ച് തൻ്റെ ജനത്തോടു ചേർന്നു